Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ Insha Allah ഉമ്മച്ചിയും ബാബച്ചിയും ഹജ്ജിന് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മൗലൂദാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് മദ്രസയുണ്ട്, ഞാൻ മദ്രസയിൽ പോയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഫ്രീ ഉണ്ട് കേട്ടോ.
അങ്ങനെ രാവിലെ തന്നെ സനാനത്തെ മദ്രസയിലേക്ക് വിട്ടതിന് ശേഷം നമ്മളിത് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടാങ്കിൽ വെള്ളം നിറക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതേ കൊച്ചാപ്പാട അവിടുന്ന് തറവാട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹോസ് വലിച്ചിട്ട് അതിലേക്ക് വെള്ളം കണക്ട് ചെയ്യുകയാണ് ചെയ്തത്. കഴുകാനുള്ള വെള്ളം മാത്രം പോരല്ലോ, നമുക്ക് കൈ കഴുകാനായിട്ട് സോപ്പും വെക്കണമല്ലോ. അപ്പോൾ അതേ കൈയോടെ സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചെയർ വെക്കാനുണ്ട്. ഇത്ര സൈഡിൽ ഇടണുള്ളൂ.
അങ്ങനെ പുറത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി അടുപ്പത്ത് നിന്ന് നല്ല തിളത്തള തിളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ദേ കുട്ടീസ് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കുണ്ടായിരുന്നത് ചപ്പാത്തിയും പീസറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ജീരക വെള്ളം ദേ നമ്മളിത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിപ്പോ എന്താ കർട്ടൻ?
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫുഡ് കഴിക്കുമ്പോൾ റോഡിൽ നിന്ന് വ്യൂ ആകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു മറ പോലെ കർട്ടൻ വെച്ചിട്ടൊന്ന് മറിച്ചു കൊടുത്താണ് കേട്ടോ.
Welcome drink വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഏത് ഫ്ലേവറാ?
Passion fruit.
തുമ്പി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
സാറ മദ്രസയിൽ പോയിട്ട് വന്നിട്ടില്ല.
അപ്പോൾ ഗൈസ്, ഇവിടെ ഉണ്ട് നമ്മളിതേ മൗലൂദ് പരിപാടി വെക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഫർണിച്ചേഴ്സും നമ്മളിത് സിറ്റൗട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. സെറ്റിയും ചെയറും അതേപോലെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും നമ്മളിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് നമ്മൾ എന്തായിരുന്നടാ?
നെയ്ച്ചോറും ബീഫുമായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തരായിട്ട് ഇതേ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊന്നും മൗലൂദിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നേരത്തെ വന്ന് പോവേണ്ട, അവർക്ക് വേറെ പരിപാടികളുള്ളത് കൊണ്ട് അവർക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നേരത്തെ വന്ന് പോയി.
ഗൈസ്,
പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മൗലൂദ് കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ള ചീർണിയൊക്കെ ഇതേ സെറ്റാക്കി വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതേ അലുവ ഉണ്ടായി, അലുവ പല ടൈപ്പുള്ള അലുവ ഉണ്ടായി, ബ്ലാക്ക്, യെല്ലോ, റെഡ്, വൈറ്റ്, അങ്ങനെ പല ടൈപ്പിലുള്ള അലുവകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിൽക്ക് അലുവ ആയിരുന്നു കേട്ടോ എല്ലാവരുടെയും ഫേവറേറ്റ്. പിന്നെ അത് കൂടാണ്ട് ഫ്രൂട്ട്സ്, മുന്തിരി, ആപ്പിൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ പറഞ്ഞാൽ കേൾക്കാത്ത
എല്ലാം ചെയ്യുന്നത് ഞാനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും.
ഹലോ മതി. ഇതാണ് നമ്മുടെ ഐഷ. പ്ലേറ്റാ കഴിക്കാറൊന്നല്ല. ഹായ്. ആ നല്ല വിഷമം.
അങ്ങനെ മൗലൂദ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നവരൊക്കെ ഏകദേശം കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ നമ്മളെല്ലാ കുടുംബക്കാരും വീട്ടിലുണ്ടായിരുന്നവരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയൊക്കെ പോകാൻ നേരത്തെ ഹയാസിനെ വിളിക്കണമെന്നാണ്. അപ്പോൾ അവൻ പോകണില്ല, അവനിക്ക് ഇവിടെ പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവൻ പോയില്ല. അപ്പോൾ ഇക്കാക്ക രാത്രി പോകുമ്പോൾ അങ്ങോട്ട് ആക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവൻ ഇവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ.
ടാറ്റാ.
അപ്പോൾ ഗൈസ് ദേ കാണുന്നത് ഉമ്മച്ചിയുടെ വീട്ടുകാരാണ്. അപ്പോൾ അത് അവർക്ക് എല്ലാവർക്കും കൂടി അകത്ത് നിന്നിട്ട് ചൂടെടുക്കണമെന്ന് പറഞ്ഞൊക്കെ കൂടി ദേ മാവിൻ്റെ തണലിൽ പോയി നിൽക്കുന്നതാണ്. മാവിൻ്റെ തണലിൽ പോയി നിൽക്കുകയും ചെയ്യാം, കൂടുതൽ വാങ്ങിയും പറിക്കുകയും ചെയ്യാമല്ലോ.
നമ്മളിത് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതേ നമ്മൾ ടേബിളും ചെയറൊക്കെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആന്റീനെ കിട്ടിയില്ല വ്ളോഗില്.
അപ്പോൾ ഗൈസ്, രാത്രിയായപ്പോൾ എല്ലാവരും പോയി. അപ്പോഴേക്കും കുട്ടീസൊക്കെ പുറത്തേക്ക് ഇറങ്ങി കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വലിയ പിള്ളേരൊക്കെ അവിടെ ഇരുന്നൊരു ഇമ്പോസ്റ്റർ എന്ന് പറഞ്ഞൊരു പുതിയ ഗെയിം കളിക്കുകയായിരുന്നു കേട്ടോ.
എളുപ്പമുള്ള ക്ലൂ ഒന്നും കൊടുക്കല്ലേ?
എല്ലാവരും എന്താ അറിയാതാ ഡൗട്ട് ഉണ്ടല്ലോ.
എന്തിടാ? ഹായ് ഓറ.
ഹായ്.
എന്തുട്ടാ?
അങ്ങനെ ചോദിക്കല്ലേ, ആ റൗണ്ട് കഴിയാൻ വേണ്ടിക്കണ അതിനാണ്.
ഞാനുണ്ട്. ഗൈസ്, ഉമ്മി ഹയാസിന് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഇവിടെ കൊട്ടിക്കളഞ്ഞു.
അത് ആരും ചോദിച്ചില്ല ഗൈസ്.
Hello guys. Hello guys.
ഇതേ കളികളൊക്കെ കഴിഞ്ഞത് ഹയാസ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദിക്കാക്ക വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രി അവനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
കേറിക്കോട്ടെ, ചവിട്ടി കയറില്ലേ? അവിടെ വണ്ടി വന്നു.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ. ഹെസോന്നിനെ.
ആ പൊക്കോ.
ഞാൻ.